ഇതുപോലെ ഒരെണ്ണം മതി നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മാങ്ങ പറിച്ച് കഴിക്കാൻ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ വർഷം നമ്മുടെ തായ്‌ലൻഡ് മാവിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ തായ്‌ലൻഡ് മാങ്ങ ഇതാട്ടോ, ഈ രൂപത്തിലാണ് തായ്‌ലൻഡ് മാങ്ങ ഉണ്ടാവുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങാറായിട്ടോ, അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മുടെ വീട്ടിലെ തായ്‌ലൻഡ് മാവിൽ മാങ്ങ പറിക്കാനായിട്ടോ അപ്പോൾ അത്യാവശ്യമൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഴുത്ത മാങ്ങ തന്നെ പറിച്ച് നിങ്ങളത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തായ്‌ലൻഡ് മാവ് എങ്ങനെ നടണം, അല്ലെങ്കിൽ അതിൻ്റെ തൈയുടെ വില എന്താണ്, അതേപോലെ തന്നെ ഇത് നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുമാത്രമല്ല, ഈ ഒരു മാവിൻ തൈ നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് മാങ്ങ പറിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി പറഞ്ഞു തരാം.
ഈ മാവിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും അത്യാവശ്യം മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ മോശമില്ലാത്ത രൂപത്തിലുണ്ടായിട്ടുണ്ട്. കാരണം ഈ പ്രാവശ്യം നല്ല വെയിലായിരുന്നല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മാവ് പൂത്ത സമയത്ത് വെയിലിൻ്റെ ചൂട് സഹിക്കാൻ കഴിയാതെ ഒരുപാട് പൂവ് കരിഞ്ഞു പോയിട്ടോ. എന്നിരുന്നാലും കൂടുതൽ വെയിൽ തട്ടാത്ത ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ ഒരു പഴുത്തൊരു മാങ്ങ ഉണ്ട്, അത് പറിക്കുകയാണ്. ഇനിയും വേറെയും ഉണ്ട് കേട്ടോ, അത് ഇതും അതും പറിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്ത് നമ്മൾ വേറൊരു ഇതുപോലത്തെ ഒരു തെയ്യ് നട്ടിരുന്നു. ആ മാവിലും അത്യാവശ്യം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മാവ് മാത്രമല്ല, ഈ പ്രാവശ്യം റംബുട്ടാനൊക്കെ പൂത്തത് വളരെ കുറവാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ റംബുട്ടാൻ ഈ വർഷം ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ മാവിൻ്റെ തേയ് ഞാൻ വാങ്ങിയിരുന്നത് ഒരു നഴ്സറിയിൽ നിന്നാണ്. അന്ന് ഞാൻ നൂറ്റി അൻപത് രൂപ കൊടുത്തിട്ടാണ് ഒരു തേയ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് ഞാൻ തേയ് വാങ്ങിയതിന് ശേഷം ഒരു കുഴി ഉണ്ടാക്കി. ആ കുഴിക്കകത്ത് ഒരു ചാണകപ്പൊടി, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ടാണ് ആ ഈ മാവും തൈ ഞാനിവിടെ നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴി ഒരു അത്യാവശ്യം ഒരു വലുപ്പത്തിൽ നമ്മൾ എടുക്കുക. ഒരു രണ്ടടി വീതി രണ്ടടി ആഴമൊക്കെയുള്ള രൂപത്തിലുള്ളൊരു കുഴി എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ ദാ തൊട്ടപ്പുറത്ത് മറ്റൊരു മാവിന്മേലും ഇതേപോലെ തന്നെ പഴുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് തൈ ഞാൻ നട്ടിട്ടൊരു മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും എല്ലാ വർഷവും ഇതിനകത്തുനിന്ന് മാങ്ങ കഴി കിട്ടാറുണ്ട്. കാരണം ഒരു വർഷത്തിൽ തന്നെ നമുക്ക് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മാങ്ങ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഒരു തലക്കൽ മാങ്ങ പഴുത്ത് കിടക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ഭാഗത്ത് അവിടെ പിന്നെ പച്ചയായിട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ പുതിയ പൂവുകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും.
അപ്പോൾ ഏത് സമയത്തും ഈ മാവിൽ മാങ്ങ ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ആവുന്ന സമയത്ത് പൂവിട്ടാലും പൂവിടുന്ന സമയത്ത് ചിലപ്പോൾ ചീഞ്ഞ് പോവാറുണ്ട്. എന്നിരുന്നാലും മഴ കുറച്ച് കുറവുള്ള സമയത്താണ് ഇത് പൂവിടുന്നതെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിന്മേൽ മാങ്ങ കിട്ടും. അതുമാത്രമല്ല, ഇതിനൊരു ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. സാധാരണ നമ്മുടെ വീട്ടിലുള്ള മാവ് തളിർത്ത് വരുന്ന സമയത്ത് അതിന്മേൽ പൂവുണ്ടാവാറില്ല. പക്ഷേ ഇത് നേരെ വിപരീതമാണ്. ഇതൊന്ന് തളിർത്തൊക്കെ വരുന്ന സമയത്താണ് അതിന്മേൽ പൂവ് കാണുന്നത്. നമുക്ക് കിട്ടിയ മാങ്ങ നമ്മൾ ചെത്തി നോക്കുകയാണ്, എന്താ അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്നറിയാലോ. ഇതിന് കുറച്ച് സീഡ് കുറച്ച് കുറച്ച് കൂടുതലാട്ടോ. ഇതാണ് മാങ്ങൻ്റെ അവസ്ഥ. ഇതാണ് അത്യാവശ്യം നല്ല അടിപൊളി കളറാട്ടോ. നമ്മൾ സീഡ് എത്ര ഉണ്ട് നോക്കുകയാണ്, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെത്തി തരുന്നത് കേട്ടോ.
പലരും പറയും സീഡ് കുറച്ച് കൂടുതലാന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം സീഡുണ്ട്, കൂടുതലൊന്നുമില്ല. അതാ ഈ കാണുന്ന ഈ കനം ഇത്ര മാത്രമേ ഇതിൻ്റെ അണ്ടിയുള്ളൂ കേട്ടോ.
കണ്ടി.
നല്ല കളർഫുള്ളായ മാങ്ങയാണ്. ഇതുണ്ടോ? അപ്പോൾ തായ്ലാൻഡ് മാങ്ങ ഇതാട്ടോ. ഈ രൂപത്തിലാണ് തായ്‌ലൻഡ് മാങ്ങ ഉണ്ടാവുക. താല്പര്യമുള്ളവർ ഒന്ന് കൃഷി ചെയ്തുണ്ടാക്കുക. അവ നമ്മുടെ അത്യാവശ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് മാങ്ങയൊക്കെ നമുക്ക് പറിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.